തൃശൂർ പാർലമെന്റ് മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം പുന്നയൂർക്കുളം പഞ്ചായത്ത് യുഡിവൈഎഫിന്റെ നേതൃത്വത്തിൽ ബൈക്ക് റാലിയും പൊതുയോഗവും നടത്തി.
ശനിയാഴ്ച വൈകിട്ട് ചമ്മന്നൂരിൽ നിന്നാണ് ബൈക്ക് റാലി ആരംഭിച്ചത്. കോൺഗ്രസ് മണ്ഡലം president P P Babu bike rally flag off ചെയ്തു. ആറ്റുപുറം, മാവിൻചുവട്, ചെറായി, പനന്തറ, മന്നലാങ്കുന്ന്, തങ്ങൾപ്പടി എന്നിവിടങ്ങളിൽ ചുറ്റി ബൈക്ക് റാലി അണ്ടത്തോട് സെന്ററിൽ സമാപിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Muhammad Rahees, youth league panchayat president Ashraf Cholayil, Ali Puthuparambil, Firoz, Shefeeq Chemmanur, Anas Attupuram, Irshad തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് അണ്ടത്തോട് സെന്ററിൽ നടന്ന പൊതുയോഗം യൂത്ത് ലീഗ് സംസ്ഥാന സെക്രട്ടറി പി കെ ഫിറോസ് ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ ഇന്ത്യയെ തിരിച്ചുപിടിക്കാൻ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താൻ തൃശൂരിൽ കെ മുരളീധരൻ വിജയിക്കേണ്ടത് ജനാധിപത്യ മതേതര ഇന്ത്യയുടെ അനിവാര്യതയാണെന്ന് പി കെ ഫിറോസ് അഭിപ്രായപ്പെട്ടു. വർഗീയ ഫാസിസ്റ്റുകൾക്ക് സാംസ്കാരിക മതേതര കേരളത്തിലും വിശിഷ്യ സാംസ്കാരിക കേരളത്തിന്റെ സൗരഭ്യമുള്ള തൃശൂരും യാതൊരു സ്ഥാനവുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നടത്തിയിട്ടുണ്ട്. അതിന് സിപിഎമ്മിന്റെ ഒത്താശ ലഭിക്കും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും മാസപ്പടിയുമൊക്കെ മറച്ചുവെക്കാൻ, രാജ്യത്തെ ചില അന്വേഷണ ഏജൻസികളിൽ നിന്നും രക്ഷപ്പെടാൻ ചില വോട്ട് കച്ചവടം ഇവിടെ നടത്തിയാൽ സാധിക്കും എന്ന് ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്. എന്നാൽ കേരളത്തിൽ ബിജെപിക്ക് ഒരു അക്കൗണ്ട് തുറക്കുക എന്ന സ്വപ്നം ഇത്തവണത്തോടുകൂടി അവസാനിപ്പിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
യുഡിവൈഎഫ് പഞ്ചായത്ത് ചെയർമാൻ അഷ്റഫ് ചോലയിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാഷിം മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ജില്ലാ മുസ്ലിം league general secretary P M അമീർ, ജില്ലാ youth league general secretary Naushad Theruvath, DCC secretary A M Alauddin, panchayat Muslim league president A K Moidunni, മണ്ഡലം മുസ്ലിം league vice president V Mayinkutty, panchayat UDF chairman K H Rafi തുടങ്ങിയവർ സംസാരിച്ചു. ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് റയീസ് സ്വാഗതവും കോർഡിനേറ്റർ റാഫി മാലിക്കുളം നന്ദിയും പറഞ്ഞു. CCTV news, Punnayurkulam.